ജലസ്രോതസ്സിൽ മാലിന്യം തള്ളുന്നതിനെതിരെ ഇനിയും നടപടിയില്ല. ഏറ്റുമാനൂർ തലയോലപ്പറമ്പ് റോഡിൽ നമ്പ്യാക്കുളത്തിനും കോതനല്ലൂരിനുമിടയിൽ എംവിഐപി കനാലിലേക്കാണ് വലിയ തോതിൽ ശുചിമുറി മാലിന്യം ഒഴുക്കുന്നത്. സാമൂഹ്യവിരുദ്ധരുടെ ഈ പ്രവണത ഇവിടെ മാസങ്ങളായി തുടങ്ങിയിട്ട്.
കാട് പിടിച്ചു കിടക്കുന്ന കനാലിലേക്ക് ദിവസവും വാഹനത്തിലെത്തിച്ച് ലോഡ് കണക്കിന് കക്കൂസ് മാലിന്യമാണ് ഒഴുക്കിവിടുന്നത്. ജലസ്രോതസ്സിലേക്ക് മാലിന്യം തള്ളുന്നത് ഗുരുതരമായ ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുമ്പോൾ പഞ്ചായത്ത്, പോലീസ് അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമുണ്ട്. എംവിഐപിയുടെ ഉപകനാലിലാണ് കക്കൂസ് മാലിന്യം ഒഴുക്കിയിരിക്കുന്നത്. ഈ ഭാഗത്ത് പതിവായി പാലത്തിൽ നിന്നും മാലിന്യം തള്ളുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണത്തിൽ ഭയന്ന് പലപ്പോഴും ആളുകൾ എതിർക്കില്ല. കനാലിൽ നിന്നും ശുചിമുറി മാലിന്യത്തിന്റെ ദുർഗന്ധം വമിക്കുകയാണ്. നമ്പ്യാകുളം, കുപ്പത്താനം തുടങ്ങിയ കുടിവെള്ള പദ്ധതികൾ കനാലിന്റെ തീരത്തുണ്ട്. മലിനജലം കനാലിലൂടെ ഒഴുകി സമീപ പ്രദേശങ്ങളിലേക്ക് പോകുന്നത് ഗുരുതരമായ ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കും. വേനൽക്കാലത്ത് കുടിവെള്ള പദ്ധതികളെ ആശ്രയിച്ചാണ് ഒട്ടുമിക്ക കുടുംബങ്ങളും കഴിയുന്നത്. കനാലിന്റെ ഇരുവശത്തുമുള്ള വീടുകളിൽ കിണറുകളുമുണ്ട്. സ്ഥിരമായി മാലിന്യം ഇവിടെ ഒഴുക്കിയാൽ കിണറിലെ വെള്ളം ഉൾപ്പെടെ മലിനമാകും. എംവിഐപി കനാലുകൾ കാടുമൂടി കിടക്കുന്നതും സാമൂഹ്യ വിരുദ്ധർക്ക് മാലിന്യം തള്ളുന്നതിനുള്ള സാഹചര്യമൊരുക്കുകയാണ്. കനാലിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു. കക്കൂസ് മാലിന്യത്തിനു പുറമെ ജൈവ, അജൈവ മാലിന്യങ്ങളും കനാലിൽ സ്ഥിരമായി തള്ളുന്നുണ്ട്.
ഇങ്ങനെ അവർ കാണിക്കുന്നുണ്ട്. ഇതാരും നോട്ട് ചെയ്യുന്നില്ല. നിരീക്ഷിക്കാൻ ഒരു കനാലിന്റെ അധികൃതരും ഇല്ല. അതാണ് ഇതിനകത്ത് വരുന്ന പ്രശ്നം. അവരെങ്കിലും വന്നത് നിരീക്ഷണം. പള്ള കയറിയും ഇത് കയറിയും കിടന്ന വണ്ടി വന്ന് നിർത്തിയാൽ കാണുകയില്ല മനുഷ്യർ. അതാണ് ഒരു വണ്ടി വന്ന് നിന്നത്.
I4U news, Ettumanoor.